Nilambur ഉപതെരഞ്ഞെടുപ്പ് മെയ് മാസത്തിൽ നടക്കുമെന്ന് സൂചന. മണ്ഡലത്തിൽ എൽഡിഎഫ് വിട്ട പി വി അൻവർ എംഎൽഎ സ്ഥാനം രാജിവച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. പരാതികൾ പരിഹരിച്ച് അന്തിമ വോട്ടർ പട്ടിക മെയ് 5-ന് പ്രസിദ്ധീകരിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി. നിലമ്പൂരടക്കം രാജ്യത്തെ ആറിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താനുള്ള നടപടികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയിരിക്കുന്നത്. ഇതോടെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മെയ്യിൽ നടക്കുമെന്ന സൂചന വന്നത്. ഉപതെരഞ്ഞെടുപ്പ് തീയതി അടുത്തയാഴ്ച പ്രഖ്യാപിച്ചേക്കും. കോൺഗ്രസ് എ പി അനിൽകുമാറിനും സിപിഎം എം സ്വരാജിനും തെരഞ്ഞെടുപ്പ് ചുമതല നൽകിയതോടെ ഒരുക്കങ്ങൾക്ക് ചൂടുപിടിച്ചു. കോൺഗ്രസിൽ നിന്ന് വി എസ് ജോയിയോ ആര്യാടൻ ഷൗക്കത്തോ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. സിപിഎം ടി കെ ഹംസയെയോ ചില പ്രാദേശിക നേതാക്കളെയോ പരിഗണിക്കാനാണ് സാധ്യതയും. നിയമസഭയുടെ കാലാവധി തീരും മുമ്പ് മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യത നേരിടേണ്ടി വരും എന്ന സാഹചര്യത്തിലാണ് പി വി അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ചത്. നിലമ്പൂരിൽ ജയിപ്പിച്ച ജനങ്ങൾക്കും ഒപ്പം നിന്ന ഇടതുപക്ഷ നേതാക്കൾക്കും നന്ദി പറഞ്ഞ അൻവർ ഇനി ഒരിക്കലും നിലമ്പൂരിൽ നിന്ന് മത്സരിക്കില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ച അദ്ദേഹം ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പാർട്ടിയും രൂപീകരിച്ചു. യുഡിഎഫിൽ മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിന്റെ ചുമതലയും പ്രധാന നേതാക്കൾക്ക് നൽകും. യുഡിഎഫ് നേട്ടമുണ്ടാക്കിയ പുതുപ്പള്ളി, പാലക്കാട്, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുകൾ നിലമ്പൂരിലും ആവർത്തിക്കാനാണ് യുഡിഎഫ് ശ്രമം. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം ഏകോപിപ്പിക്കാനുള്ള ചുമതല എ പി അനിൽകുമാറിന് നൽകിയുള്ള ഉത്തരവ് പുറത്തിറങ്ങി. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ ഇന്നലെ നേതാക്കളുമായി കൂടിയാലോചന നടത്തിയ ശേഷമാണ് എ പി അനിൽകുമാറിന് ചുമതല നൽകാൻ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമാകും മുതിർന്ന നേതാക്കൾ ചുമതല ഏറ്റെടുക്കുക. ഡിസിസി അധ്യക്ഷൻ വി എസ് ജോയിയുടെ നേതൃത്വത്തിൽ വോട്ട് ചേർക്കലടക്കമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്. ഏപ്രിൽ ഒടുവിലോ മെയ്യിലോ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. അതേസമയം സിപിഎം ചിഹ്നത്തിൽ എംഎൽഎ ഉണ്ടായിട്ടില്ലാത്ത മണ്ഡലമാണ് നിലമ്പൂർ. യുഡിഎഫ് ജയം പി വി അൻവറിന്റെ ജയമായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന ആശങ്കയും സിപിഎമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ അതീവ സൂക്ഷ്മത പുലർത്തും. നിലമ്പൂർ മണ്ഡലത്തിന് കീഴിൽ 7 പഞ്ചായത്തുകളും ഒരു നഗരസഭയുമാണുള്ളത്. നിലമ്പൂർ നഗരസഭ, അമരമ്പലം, പോത്തുകൽ പഞ്ചായത്തുകളിൽ എൽഡിഎഫിനാണ് ഭരണം. ചുങ്കത്തറ, എടക്കര, വഴിക്കടവ്, കരുളായി, മുത്തേടം എന്നിവിടങ്ങളിൽ യുഡിഎഫും. എന്തായാലും തങ്ങൾക്ക് ഭരണം പിടിക്കാൻ പറ്റിയ ഒരു നേതാവിനെ തന്നെയായിരിക്കും ഇത്തരത്തിൽ സിപിഎം അവിടെ നിർത്തുക. എന്തായാലും യുഡിഎഫിൽ മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിന്റെ ചുമതലയും പ്രധാന നേതാക്കൾക്ക് നൽകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം നടത്താനുള്ള ചുമതല എ പി അനിൽകുമാറിന് തന്നെയാണ് യുഡിഎഫ് നൽകിയിരിക്കുന്നത്.